അമ്മേ ശരണം, ദേവീ ശരണം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് മാർച്ച് 13-ാം തീയതി ആറ്റുകാൽ പൊങ്കാലയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിനോടനുബന്ധിച്ച് ഉണ്ടാക്കുന്ന ഒരു ഇതാണ്, വഴിപാടാണ് മണ്ടപ്പുറ്റ്. ഇന്ന് ഞാൻ അതാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളിങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റേതായ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കുന്നതാണ്. അമ്മയെപ്പറ്റി പൊങ്കാലയെപ്പറ്റി ഒക്കെ പറയാൻ ഒരുപാടുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ സംസാരിച്ച് സംസാരിച്ച് നമുക്കിത് ചെയ്യാം. അതിനിവിടെ ഒരു 250 അല്ല, ഒരു അര കിലോയുടെ കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി അരി ചമ്പ പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. പുട്ടിൻ്റെ പൊടിയാണ് എടുക്കുന്നത്. അതിലൊരു 250 കൂടുതലുണ്ട് തേങ്ങ, ശർക്കര ചിരണ്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. പയറ് വറുത്ത് മിക്സിയിൽ പൊടിച്ച് ഈ ഇത്രയും തരിതരിപ്പായിട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിലിടാം. കുറച്ച് ഏലക്ക ഞാൻ തല്ലിയതാണ്, മിക്സി പൊടിച്ചതല്ല, അതും കൂടെ ഇടാം. ഇതിൽ നമ്മൾ പൊങ്കാലയ്ക്ക് ഇതൊക്കെ ഇടും, മറ്റേ കൊട്ടത്തേങ്ങയൊക്കെ, അതൊക്കെ നമ്മൾ അരിഞ്ഞ് ഇതിലിടാറുണ്ട്. ഇനി ഒരു വലിയൊരു മുറി കൂടുതലുണ്ടിത് തേങ്ങ, അതും ഇതിലുണ്ട്. ഇനി ഇതിന് വേണ്ടത് പഴമാണ്. പാളയംകോടൻ പഴം. ഇത് വെള്ളം ഒഴിച്ചല്ല നനയ്ക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അത് ഞാൻ മീഡിയം സൈസ് ഒരു 3 പഴം തൽക്കാലം ഇടുകയാണ്. കുഴച്ച് നോക്കിയിട്ട് വേണമെന്നുള്ളത് ഇടാം. ഒരു 3 പഴമിട്ട് കുറച്ച് നെയ്യ് കുറച്ച് ഒഴിച്ച് കുറച്ച് ഉണക്ക മുന്തിരിങ്ങയാണ് ഇത്, അതുകൊണ്ട് ഇടാം. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം ഇതിനെ. ഇത് കുഴച്ച് കഴിയുമ്പോൾ പഴം ഈ നനവ് പോരാമെങ്കിൽ നമ്മൾ കുറച്ചുകൂടി പഴം ചേർത്ത് കൊടുക്കണം.
ഇത് വെള്ളം ഒഴിച്ച് നനയ്ക്കുകയല്ല. ഈ മണ്ടപ്പുറ്റ് ഇങ്ങനെ ആൾക്കാർ ഉരുട്ടുകയല്ല, ചിലർ ഉരുട്ടുകയല്ല. ഈ കുഴച്ചത് അതൂടെ ഇഡലി തട്ടിനകത്ത് എടുത്ത് മൊത്തത്തിൽ വെച്ചാണ് വേവിക്കുന്നത്. നമ്മൾ ഉരുട്ടി കുട്ടികളെയൊക്കെ കണ്ണും മൂക്കും എന്ന് പറഞ്ഞ് 2-3 കുഴിയൊക്കെ ഇട്ടൊക്കെയാണ് നമ്മൾ വയ്ക്കുന്നത്. നമ്മൾ ഉരുട്ടി തന്നെ വയ്ക്കുകയുള്ളൂ. ഇച്ചിരി പാടുണ്ട്. നമുക്ക് തിരുവനന്തപുരത്തെ സ്ത്രീകൾക്ക് ഇപ്പോൾ ഓണത്തിനെക്കാളും ഏറ്റവും പ്രധാനം പൊങ്കാല തന്നെയാണ്. എത്ര ദിവസം കൊണ്ടുള്ള ഒരുക്കങ്ങളാണെന്നറിയോ? ഓണം വരുന്നതിനേക്കാളും നമ്മൾ കാത്തിരിക്കുന്നത് ഇതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഇപ്രാവശ്യം ഇടാൻ പോകുന്നത് 25-ാമത്തെ പൊങ്കാലയാണ് എൻ്റെ സ്വന്തമായിട്ട്. പിന്നെ അമ്മയുടെ കൂടെയൊക്കെ ചെറുതിലേക്ക് പോയിട്ടുണ്ട്. നല്ല പരുവത്തിൽ നല്ല കുഴഞ്ഞ് നല്ല മാവ് വെള്ളമൊക്കെ കുടിച്ച് നല്ല ഇതാക്കി സെറ്റായിട്ടിരിപ്പുണ്ട്. ഇനി വലുതായിട്ട് വയ്ക്കുന്നവരുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഇത്ര എൻ്റെ ഒരു കൈക്കകത്ത് ഒതുങ്ങുന്ന നമ്മൾ അമ്പലത്തിൽ വയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, വീട്ടിലുള്ളവരെ മനസ്സിൽ വിചാരിച്ചിട്ട് ഇങ്ങനെ രണ്ട് ഇതും ഇവിടെ ഒരു വായയും വയ്ക്കുവേ. അപ്പോൾ നമ്മൾ മനുഷ്യൻ്റെ തലയായിട്ടാണ് സങ്കല്പിക്കുന്നത്. ഇവിടെ ഒരു കുഴി, ഇവിടെ ഒരു കുഴി, ഇവിടെ ഒരു കുഴി. കണ്ടോ, ആളിരിക്കും പോലെ ഇരിക്കും, ആളുടെ തല ഇരിക്കുന്ന പോലെ. ഇങ്ങനെയാണ് നമ്മൾ എത്ര പേര് നമ്മളെ വീട്ടിലുണ്ടോ അവരെ സങ്കല്പിച്ച് ആദ്യം അങ്ങനെയാണ് നമ്മൾ അത് വയ്ക്കുന്നത്. അമ്പലത്തിൽ വെള്ളം തിളച്ചിട്ടൊന്നുമല്ല നമ്മളിങ്ങനെ വയ്ക്കുന്നത്. നേരത്തെ തന്നെ കുഴച്ച് സെറ്റാക്കി കുട്ടിയത്തിൽ വെച്ചേക്കും. പറപറാ വേവിച്ചെടുക്കണ്ടേ.
അതൊരു ഫീല് തന്നെ, അത് അനുഭവിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ഈ പൊങ്കാലയ്ക്ക് നമ്മൾ പോകുന്നത് അതാർക്കും പറഞ്ഞു കൊടുത്താൽ നമുക്ക് മനസ്സിലാവില്ല. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും അത് വന്ന് അത് അനുഭവിക്കണം. എങ്കിലേ നമുക്ക് ആ ഒരു സ്ത്രീകളായിട്ട് നമുക്കൊരു മഹത്വം ഉണ്ടാവുകയുള്ളൂ. ഇതിന് ജാതി അങ്ങനെ ഒന്നുമില്ല, മതവും ജാതിയും ഒന്നുമില്ല. മണ്ടപ്പുറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അമ്പലത്തിൽ വരാൻ പറ്റുന്നവർ വന്നന്ന് ഇടണം. ഇത് നമ്മൾ അമ്പലത്തിലിടുന്ന അതേ ഇതിൽ കിട്ടി. നമ്മൾ വീട്ടിൽ എടുത്തുണ്ടാക്കുന്ന പോലെ അല്ല, നമ്മൾ മണ്ടപ്പുറ്റ് അമ്പലത്തിൽ പോയിട്ടിടുന്ന പോലെ തന്നെ എനിക്കൊരു ഇത് കാണുമ്പോൾ ഒരു ഫീല് തോന്നുന്നുണ്ട്. അപ്പം എല്ലാവരും വരാൻ പറ്റുന്നവരെല്ലാവരും വന്ന് അമ്മയുടെ നടയിൽ പൊങ്കാല അർപ്പിക്കണം. പിന്നെ ഇത് മെയിനായിട്ട് മണ്ടപ്പുറ്റ് തലവേദനയ്ക്കാണ് ഇടുന്നത്. തല സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ വരാൻ പറ്റുന്നവർ വരിക, അല്ലാത്തവർ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അമ്മേ നാരായണ, ദേവി നാരായണ. Okay, thank you.